എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മഠാധിപതി വിഷ്ണുമായ കുട്ടിച്ചാത്തൻ്റെ ആ ഒരു മഠാധിപതി ഉണ്ടല്ലോ, സുജിത്ത് സ്വാമി എന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളുണ്ടല്ലോ, നമ്മുടെ അനുമോള് പ്ലാച്ചിയിൽ കൂടാത്രം ഉണ്ട് എന്നും, അതുപോലെ തന്നെ നമ്മുടെ ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് ഇല്ലുമിനാറ്റിയുടെ ഒരു കളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സുജിത്ത് സ്വാമി പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ രേണു സുധിയെ ഇങ്ങനെ നമ്മുടെ ആങ്കർ വീഡിയോയിലൂടെ ഫോണിലൂടെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേണു അത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്ലാച്ചിയെ തിരക്കിയിട്ട്, അതായത് ഈ പറയുന്ന ആ രേണുവിനെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഈ ഒരു ആങ്കറിനെ നമുക്ക് നേരത്തെ അറിയാം, ആമിന എന്നോ മറ്റോ ആണ് ആ കുട്ടിയുടെ പേര്. ഇതിനു മുമ്പ് ആമിനയും രേണുവും കൂടി തമ്മിൽ ഒരു ഇൻ്റർവ്യൂവും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അന്ന് ഈ ആമിനയുടെ ബോഡിയിലേക്കാണ്, ശരീരത്തിലേക്കാണ് നമ്മുടെ രേണു വെള്ളം ഒഴിക്കാനായിട്ട് അടുത്തൂടെ പോയതേ ഉള്ളൂ, ദേഹത്തൊന്നും വീണിട്ടില്ല ആ ഒരു സംഭവം നടന്നത്. അപ്പോൾ ഇവർ തമ്മിലാണ് വീണ്ടും ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് ഈ ഒരു പ്ലാച്ചീരെ പോലത്തെ ഒരു പാവ, ശരിക്കും ഈ ആമിന മറ്റൊരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞൊരു സംഭവം എന്ന് വെച്ചാൽ, അതായത് നമ്മുടെ സുജിത്ത് സ്വാമിയും ഈ ആമിനയും കൂടി ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. സുജിത്ത് സ്വാമിയുടെ ആ ഒരു മഠത്തിലോ മറ്റോ പോയിട്ടായിരുന്നു ആ ഒരു ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ഇവർ ഈ പ്ലാച്ചീരെ മോഡൽ പാവയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് തിരഞ്ഞു, എന്നിട്ട് കിട്ടാത്തത് കൊണ്ട് ഇവർ തന്നെ ഇവരെ കൈവശം ഉണ്ടായിരുന്ന ഒരു ടെഡിയെ ഈ പ്ലാച്ചിയുടെ മോഡലിലുള്ള പാവയാക്കി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു സുജിത്ത് സ്വാമി കാണിച്ചു കൊടുത്ത ആ ഒരു വീഡിയോ രേണു കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ, അങ്ങനെ സുജിത്ത് സ്വാമിയുടെ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന രേണുവിൻ്റെ അടുത്തേക്ക് ഒരാൾ ഇങ്ങനെ പ്ലാച്ചിയുടെ മോഡലിലുള്ള ഒരു പാവയെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കാണിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ രേണു പേടിക്കുകയാണ്. പേടിച്ച് ചാടി പറിച്ച് എഴുന്നേൽക്കുമ്പോൾ പുള്ളിക്കാരത്തിൻ്റെ കൈ എവിടെയോ തട്ടി ശകലം. അങ്ങനെ പുള്ളിക്കാരത്തി ഒട്ടും വേദന സഹിക്കില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും പുള്ളിക്കാരത്തി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്, ഷൗട്ട് ചെയ്യുകയാണ് പുള്ളിക്കാരത്തി, എൻ്റെ കൈ നൊന്തു, ഇവളല്ലേ എന്നെ ഇൻ്റർവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത്, അപ്പോഴേ എനിക്കറിയാം എന്തെങ്കിലുമൊക്കെ കൊനസ്റ്റ് പരിപാടി ഇവിടെ ഉണ്ടാവുമെന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് രേണു നന്നായിട്ട് ചൂടാവുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം.
അനുമോൾക്ക് അതിനകത്ത് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ട ഒരു ശക്തി വേണം. അവക്ക് പിടിച്ചു നിൽക്കാൻ അവള് ബുദ്ധിപരമായിട്ട് ശക്തി ആർജിച്ചിട്ടുണ്ടെന്നാവും.
കൊച്ചിയിലുണ്ടെന്നോ? എടി ആമി,
എന്താ പറ്റേ? പറഞ്ഞ അനുമോള് ജയിക്കാനായിട്ട് എന്തോ ചെയ്തിട്ടാണ് ആ പാവ കൊണ്ടുവന്നത് എന്നാണോ?
പോടാ.
ഓ, എന്റെ കൈയും പോയി. എന്തുവാ ഇത്? എന്റെ കൈ പോയി. എന്തുവാ?
ചേച്ചി ജസ്റ്റ് പ്രാങ്ക്. ഇത് പ്ലാച്ചിയാ.
ഏത് ദൈവം.
ഈ ചേച്ചിയുടെ പ്ലാച്ചിയാ.
ചേച്ചിയുടെ പ്ലാച്ചിയല്ലേ, അനുമോളുടെ പ്ലാച്ചിയാ.
ചേച്ചി ജസ്റ്റ് പ്രാങ്ക്.
എന്റെ കൈയും കൂടെ പോയി കേട്ടോ. ഇതിനാണോ നീ അവിടെ കിടന്ന് ഇത്ര നേരമായിട്ട് പരങ്ങുന്നത്?
പിടിച്ച് പേടിക്കാനൊന്നുമില്ല.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, മോള് കൊണ്ടുക്കോ, മോള് കൊണ്ടുക്കോ.
ചേച്ചിക്ക് വേണ്ടി കൊണ്ടുവന്നത്.
സ്വാമിയുടെ വീഡിയോ കാണുന്നതിന് മുന്നെയാണ് ഞാൻ എടുത്തോളാം. കൊണ്ടുക്കോ കൊണ്ടുക്കോ കൊണ്ടുക്കോ.
പേടിക്കാന്ന് ചേച്ചി പേടിയില്ലാന്നല്ലേ പറഞ്ഞത്?
ഇല്ലില്ലില്ല, വേണ്ട, പേടിയില്ല. സ്വാമിയുടെ വീഡിയോ എന്തിനാ നീ എന്നെ കാണിച്ചത്?
എനിക്ക് വിശ്വാസമില്ലാന്ന് പറഞ്ഞിട്ടല്ലേ.
കൈയും കൂടെ ഇടിച്ചത് കണ്ടോ?
കുഴപ്പമില്ല ചേച്ചി, സാർ.
ഇത് കണ്ടോ? പ്രാങ്ക്. എന്ത് വാണോ? എല്ലാ പ്രാവശ്യവും കാണും. നീ വന്നപ്പോഴേ എനിക്കറിയാം എന്തെങ്കിലും കാണുമെന്ന്.
അയ്യോ,
സോൾവ് ആയിട്ട് പോയതായിരുന്നില്ല.
ഓക്കെ ഇല്ലേ?
ഒരു കഷ്ടമാണ്.
ചുമ്മാ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പേടിപ്പിച്ചതാ. പേടിക്കാൻ മാത്രമൊന്നുമില്ല.
ഇല്ല, ഞാൻ എലിയോ എന്തായാലും അതുകൊണ്ട് പേടിച്ചു.
വിശ്വസിക്കുന്നവർ ഒരുപാട് പേരുണ്ട്,
നിനക്കിട്ടുണ്ട്.
വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്, വിശ്വസിക്കാത്ത കുറെ പേരുണ്ട്. ഇപ്പോഴും വിറയ്ക്കുവാണോ?
അല്ല, എലിയോ വല്ലോ ആണെന്ന് ഓർത്താ ഞാൻ ചാടിയത്. പ്ലാച്ചി എന്റെ ദൈവം, എന്റെ അനുമോളെ പ്ലാച്ചി ദേഹം ഇവിടെ പ്ലാച്ചി 2.0 ആയിരുന്നു അല്ലേ?
2.0.
2.0. ഓക്കെ.
അപ്പോൾ എന്തായാലും രേണുവിൻ്റെ ആ ഒരു ചൂടാവുന്നതിനോട് പോലും ദേഷ്യപ്പെടുന്നതിൽ പോലും പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പണ്ടത്തെ അത്രയും ആ ഒരു നിലവാരം കുറഞ്ഞ ഒരു സംസാര രീതി ഉണ്ടായിരുന്നു പണ്ട്. പക്ഷെ അതിലൊക്കെ കുറേ ചേഞ്ച് വന്നതായിട്ട് എനിക്ക് തോന്നി. ഇത് കാണുന്ന നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻ്റ് ഇട്ടേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ രേണു ഒരു ആദിവാസി മൂപ്പൻ്റെ മകളോ മറ്റോ ആയിട്ട് ഇപ്പോൾ ഒരു ഷോർട്ട് ഫിലിമോ മറ്റോ ആണെന്ന് തോന്നുന്നു. അതിൻ്റെ ഷൂട്ടിംഗ് നടന്ന സമയത്ത് അവർ കാണാതെ ഒരു സിഗരറ്റ് ആരോ വലിച്ചിട്ട് കുറ്റി തറയിലിട്ടിരുന്നു. അപ്പോൾ രേണു അതിൽ കാണാതെ ചവിട്ടി അവർക്ക് കാല് പൊള്ളി. അങ്ങനെ അന്നും ഇതുപോലെ രേണു ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. രേണു പറഞ്ഞു, നിങ്ങൾക്ക് എന്താ സിഗരറ്റ് വലിക്കുന്നവർക്ക് പ്രശ്നമില്ല, ആ ഒരു കുറ്റി ഒന്ന് അണച്ചിട്ടിട്ടൂടെ, കണ്ടില്ലേ എൻ്റെ കാല് പൊള്ളിയത് എന്നൊക്കെ പറഞ്ഞിട്ട് രേണു അന്ന് ഭയങ്കര ബഹളം വെച്ചു. ഇപ്പം renu sudhi എന്ന് പറയുന്ന വ്യക്തിയെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ബ്യൂട്ടി ആയിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ട്. ആ ഒരു കാര്യത്തിലൊന്നും ഒരു തർക്കവും ഇല്ല. അപ്പോൾ എന്തായാലും രേണു സുധിയോട് ചോദിക്കുന്നുണ്ട് ഇതേക്കുറിച്ചിട്ട്. നമ്മുടെ ആങ്കർ ചോദിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, ഇത് എങ്ങനെ സാധിക്കുന്നു, ഒരുപാട് ഹാപ്പി ആയതുകൊണ്ടാണോ മുഖത്ത് ആ ഒരു സൗന്ദര്യം വന്നത് എന്ന് ചോദിക്കുമ്പോൾ വളരെ നിഷ്കളങ്കമായിട്ടുള്ള രീതിയിൽ പറയാനുള്ള കാര്യങ്ങൾ മറ്റുള്ള ആളുകളാണെങ്കിൽ പകുതിയും ഒളിച്ചു വെക്കും, മറ്റുള്ള സാധാരണപ്പെട്ട ആളുകളാണെങ്കിൽ. പക്ഷേ ഇത് ഒരു കുശുമ്പുമില്ലാതെ തന്നെ സത്യസന്ധമായിട്ട് കാര്യം അങ്ങ് തുറന്ന് പറയുകയാണ് നമ്മുടെ രേണു തന്നെ പറയുന്നുണ്ട്. പുള്ളിക്കാരത്തി ഇപ്പോൾ വെളുക്കാൻ വേണ്ടിയിട്ടൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, മുഖത്തും ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. ശരിയാണ്. ഇപ്പോൾ രേണു സുധിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ തലമുടിയുടേതാണെങ്കിലും മുടിയൊക്കെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ പുള്ളിക്കാരത്തി ചേഞ്ച് ചെയ്യുന്നുണ്ട്, വളരെ മനോഹരമായിട്ടുണ്ട്.
പക്ഷേ ഇവർ ബഹ്റിനിൽ പോയിട്ട് വന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ളൊരു റെഡ് കളറൊക്കെ കൊടുത്ത് ആ തലമുടി ആകെ വൃത്തികേടായിട്ട് കിടക്കുകയായിരുന്നു. പക്ഷേ അതിനുശേഷം ദേ ഇപ്പോൾ വീണ്ടും മുടി നല്ല അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ തലമുടിയുടെ കാര്യം അങ്ങനെയാണെങ്കിലും അതുപോലെ തന്നെ മൈക്രോ ബ്ലേഡിങ് ചെയ്താണ് പിരികമൊക്കെ അടിപൊളിയാക്കി വെച്ചിരിക്കുന്നത്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ഗ്ലൂട്ടാത്തേൺ എടുക്കുന്നുണ്ട്, സ്കിന്നിന് നല്ല കളർ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് സംഭവങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ പല്ലിൻ്റെ കാര്യം അവരൊരു വീഡിയോയിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്, പല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റും തുടങ്ങാനായിട്ട് പോകുന്നുണ്ട് എന്ന്. വളരെ നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നല്ലത് എന്ന് തന്നെ പറയും. ഒരു വ്യക്തിയെ തന്നെ എപ്പോഴും ഇങ്ങനെ ഒരു കുഴിയിലേക്ക് ഇങ്ങനെ ചവിട്ടി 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 ഇങ്ങനെ താഴ്ത്തുന്നതിനോട് ഒരു താല്പര്യമില്ല. രേണു നെഗറ്റീവ് കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പറയും രേണു നെഗറ്റീവാണ് കാണിച്ചത്, രേണുവിൻ്റെ ആ ഒരു നിലവാരം വളരെ മോശമാണെന്ന് പറയും. പക്ഷേ നിലവാരം കുറച്ചുകൂടി നല്ല രീതിയിൽ വന്നു കഴിയുമ്പോൾ നമ്മളും ആ ഒരു രീതിയിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യും, അത്രയേ ഉള്ളൂ. ഇപ്പം renu sudhi എന്ന് പറയുന്നൊരു വ്യക്തിയെ എനിക്കറിയില്ല, അവർക്ക് എന്നെ അറിയില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഓരോന്ന് കൊണ്ടുവന്നിടുമ്പോൾ അതിനെ റിയാക്ട് ചെയ്യുന്നതാണെങ്കിൽ തീർച്ചയായും റിയാക്ട് ചെയ്യാനുള്ള ആളുകൾ റിയാക്ട് ചെയ്യും. അപ്പോൾ അത് ഫേസ് ചെയ്യാനുള്ള ഒരു തൻ്റെ ഇടം അത് രേണുവിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുണ്ട്. ആ ഒരു തൻ്റെ ഇടവും തൊലിക്കട്ടിയും തന്നെയാണ് രേണുവിനെ ഇന്നത്തെ രേണു ആക്കി നിർത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പോൾ എന്തായാലും പഴയതുപോലെ ചുമ്മാതെ ഇങ്ങനെ വെറുതെ ഒരു നിലവാരമില്ലാത്ത റീൽസൊക്കെ എടുത്ത് സ്വന്തം വില കളയാതെ ഇരുന്ന് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും എന്നാണ് പറയാനുള്ളത്. എന്തായാലും ഈ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ subscribe ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റ് ഇട്ടേക്കുക. വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൂടെ കൊടുക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും.